എന്നിട്ട് ഡ്രസ്സ് കിട്ടിയോ? ഡ്രസ്സ് എടുക്കാനല്ല ഇറങ്ങിനെ കിട്ടിയോ?
യെസ്, ഞാൻ എടുക്കണ്ട പറഞ്ഞു, പൈസ കൂടുതലായിട്ട്.
ഞാൻ എന്തേ
ഇവിടെ ഉണ്ടോ നോക്കണം.
അല്ല, ഓള് വിളിച്ചിട്ട് എന്നോട് പറയണേ നാലാ മൈക്ക് മൈക്ക്. ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളെ ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഇരുപതിനായിരം ആവുമല്ലോ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ. അതാണ് ഉദ്ദേശിച്ചത്. ട്രെയിലർ റൂമിക്ക് ക്യാമറ വരണോ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിക്കൂർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അനിയന്റെ കല്യാണമാണ് പതിനഞ്ചാം തീയതി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കണോ പരിപാടികളും അങ്ങനെ ഓരോ പരിപാടിയുടെ തിരക്കിലാണ് ടോട്ടൽ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ നിക്കാഹിനും പിന്നെ കല്യാണത്തിന്റെ ഒക്കെ ഡ്രസ്സ് നോക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ കല്യാണ ചെക്കനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് കല്യാണ ചെക്കൻ. പറയും കല്യാണ ചെക്കന്റെ പേര്.
എന്താ പറയാ, എന്റെ പേര് മുഹമ്മദ് ഷഹീദ്.
ഇത് പിടിച്ചത് പിടിക്കാൻ. ഇത് ചായ കൊണ്ടുവന്ന വന്ന ആളാണ്. Thank you. ഓള് ഓള് പേടിച്ചിട്ടോ. ഓക്കെ പറ, ഇത് ഇത് ഇങ്ങനെ പിടിച്ചോ. ഓക്കെ, ആ അതാ കളഞ്ഞു.
എന്താ പറയാ,
ഓക്കെ, വ്ലോഗ് എടുത്ത് പരിചയമല്ല കേട്ടോ ഇവർക്ക് ആർക്കും. അപ്പൊ പിന്നെ കൂടുതൽ സമയം നിൽക്കാനുള്ളൊരു ഇതില്ല. പിന്നെ പിന്നെ ചായ ചായക്കാരനായതുകൊണ്ട് പിന്നെ ചായ വെക്കാനൊക്കെ അറിയും. ഓക്കെ, നിക്ക് നിക്ക് ഇതാണ് നിക്ക് ഞാൻ പിടിച്ചല്ലോ. ഇത് ഷെയ്മ കേട്ടോ. ഷെയ്മ പറഞ്ഞു കഴിഞ്ഞാല് അനിയനാണ്, മൂത്താപ്പാന്റെ കുട്ടിയാണ്. അപ്പൊ എന്താ പറയാ, ഞങ്ങൾ ശരിക്കും ഒപ്പം പഠിച്ച ആൾക്കാരാണ്. പക്ഷെ ഞാൻ ആദ്യം കല്യാണം ഒപ്പം പഠിച്ച പറഞ്ഞു കഴിഞ്ഞാലും ഒരു വയസ്സ് ഒരു വയസ്സ് കുറഞ്ഞു എന്നുള്ളു.
പിന്നെ ഓനക്ക് ഓനക്ക് എന്താ പറയാനുണ്ട്? ഓനക്ക് കൊടുക്ക്.
എന്താ പറയും, ഇത് നിസാം.
നിക്കാഹിന്റെ ചെലവ് തുടങ്ങാണ്, സ്റ്റാർട്ടിങ് ആണ്.
ആ അതെ.
ചായ കണ്ടിട്ട് ആരും പേടിക്കണ്ട, തുടക്കം മാത്രമാണ്.
ഉം പക്ഷെ വരുന്ന ആൾക്കാരും പോണ ആൾക്കാരും ചോദിക്കണ എന്താണെന്നറിയോ, ചായയിൽ മാത്രം ഒതുക്കിയോ എന്നാണ് ചോദിക്കണത്.
ഇന്ന്
അപ്പൊ അതിനെ പറ്റി എന്താ നിസാമിനും സുൽത്താനൊക്കെ പറയാനുള്ളേ?
ഇനി മന്തിയാണ്.
നമ്മളെ പെണ്ണ് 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 പറയും
ഷവായി.
പെണ്ണോ?
ഷവായി.
മന്തി ഉണ്ട്, മന്തി.
ഇനി മന്തി ഷവായി ഇതൊക്കെയാണ് അവന്റെ ചെവിയിൽ കയറുള്ളൂ.
അതെ. അപ്പൊ ഇന്ന് ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിക്കണം മക്കളെ. അപ്പൊ അറിയാലോ കല്യാണത്തിന്റെ ഇതെന്നൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും ടോട്ടൽ. അപ്പൊ അങ്ങനെ രസമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും വ്ലോഗ് വ്ലോഗിന്റെ ഒപ്പം നിങ്ങൾ എന്തായാലും വേണം. നല്ല രസമായിട്ട് ഇനി എന്താ പറയാ പെണ്ണിനെ കാണലും അതുപോലെ ഏ
അടുത്ത വെള്ളിയാഴ്ച അല്ലേ?
ശനിയാഴ്ച.
അടുത്ത
ശനിയാഴ്ച അല്ലേ?
എന്നാണ് എന്നാണ് കറക്റ്റ്?
സാറ്റർഡേ.
സാറ്റർഡേ.
യെസ്
ആ, ഇവന്റെ പരിപാടി.
ആ ആ അപ്പൊ നല്ല അടിപൊളിയാക്കാറ്.
യെസ്.
അപ്പൊ നമുക്ക് നേരെ ഇനി അടുത്ത എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് കടയിൽ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്ന എടുക്കാം.
ഇതേ ആവശ്യം പറഞ്ഞപ്പോ ഫസ്റ്റ് മെമ്പർ നമ്മളെ റോഡ് നേരാക്കി തരായിരുന്നു.
ആണോ? ആ അത് അത്
യെസ് യെസ്.
ആ
ഷൈമിന്റെ കല്യാണം
അത് എന്ത്
വീഡിയോയിൽ എനിക്ക് പെടുത്തണം കേട്ടോ, മെമ്പറിനെ കൂട്ടിയിട്ട്.
മെമ്പർ നമ്മളെ
പക്ഷെ പക്ഷെ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞേക്കണ മെമ്പറിനോട് റോഡ് അടക്കണ കാര്യം പറഞ്ഞിട്ടില്ല.
അതല്ല, അത് ഷെയ്മിനോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ?
ഷെയ്മിനെ നിക്കാഹ് ഉറപ്പിച്ചപ്പോ ഫസ്റ്റ് നമ്മളോട് പറഞ്ഞത് അതിന്റെ മുമ്പ് നമുക്ക് റോഡ് നേരാക്കി കൊടുക്കാം, ഓൻ പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നല്ലേ, നിക്കാഹ് കഴിഞ്ഞാൽ പെണ്ണിനോട് വരുന്നുണ്ട്.
ആ ആ അതെന്താന്നറിയോ, ഓന്റെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ട് ഒരു പത്ത് പത്ത് ഇരുപത് വോട്ടുണ്ട്, അത് കിട്ടാനാവുന്ന.
വോട്ടിന്റെ മാത്രല്ല, തൊണ്ണൂറ് ശതമാനം ആ റോട്ട് കൂടെ വണ്ടി പോണത് നിങ്ങളെ രണ്ടാളും പേരേക്കാ.
ആ അതെ. ആ
അപ്പൊ റോഡ് റോഡ് കേടരുത് നിങ്ങൾ തന്നെയാണ്.
അപ്പൊ എങ്ങനെ എന്തായാലേ ഇങ്ങനത്തെ മുഹൂർത്തങ്ങളൊക്കെ നല്ല രസമായിരിക്കുമല്ലോ ടോട്ടൽ. ഇപ്പൊ ഞങ്ങൾ എവിടെ വെച്ചാൽ കോഴിക്കോടാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാം. ഡ്രസ്സ് എടുക്കണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റെ നിക്കാഹൊക്കെ ഉണ്ടായിരുന്നില്ലേ, എന്ത് ടാറ്റയാണ്. ഓക്കെ, അടിപൊളി. നമ്മളെ ചെക്കന്മാർ, നാട്ടിലത്തെ ഫ്രണ്ട്സാണ്, ചെക്കന്മാരാണ്. അപ്പൊ എന്തായാലും അവിടുന്ന് കാണാം. ഓക്കെ, അപ്പൊ ഗൈസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എവിടെ എത്തിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റൂല. ഇതാ ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാല് വ്ളോഗ് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ ചെക്കന്മാര് സ്റ്റാൻഡേർഡ് ആവും. അപ്പൊ നമ്മള് കോഴിക്കോട് എത്തിട്ടോ. കോഴിക്കോട് എത്തിയിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ വിചാരിച്ചത് ഓട്ടോമാറ്റിക്കായിട്ട് തുറയാൻ വിചാരിച്ചു. നിസാമേ, ഞാൻ വിചാരിച്ചത് ഓട്ടോമാറ്റിക്കായിട്ട് തുറയുന്നു. ആൾക്കാരൊക്കെ അവിടെ എല്ലാവരും. എനിക്കിത് കാണുമ്പോൾ എങ്ങനെയാണെന്നറിയോ, എൻ്റെ നിക്കാഹിൻ്റെ കാര്യങ്ങൾ ഓർമ്മ വരാൻ തുടങ്ങിക്കുന്നു ഗൈസ്. കാരണം എൻ്റെ നിക്കാഹിന് വിടുന്ന ഡ്രസ്സ് എടുത്തിരുന്നു. ഹൈ, മണവാളിനെ എങ്ങനത്തെ ഡ്രസ്സാണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഓപ്പണായിട്ട് തുറന്നു വരണം. നിങ്ങളെ പേര്?
വിഷ്ണു.
വിഷ്ണു. വിഷ്ണു, ഞാൻ നിങ്ങൾ എത്ര കൊല്ലം ഇവിടെ?
ഞാൻ ഒരു വൺ ഇയർ.
വൺ ഇയർ അല്ലേ? പക്ഷെ അപ്പം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ നിക്കാഹിന് ഇവിടേക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നേ. നിസാമേ, അങ്ങനെ എടുത്തെടുക്ക്. ആ ഫോട്ടോകളും കാണിച്ചു കൊടുക്കാം നമുക്ക് പറ്റിയത്, അതിൻ്റെ മോഡൽ എങ്ങനെ എന്തെങ്കിലുമൊക്കെ. കാരണം നമ്മൾ ഏതായാലും നമ്മളിതിന് ഒരുങ്ങി. അപ്പോൾ ഒരുങ്ങുമ്പോൾ പിന്നെ നമ്മളെടുക്കാൻ വരുമ്പോൾ അത് ഒരിക്കലും കുറയാൻ പാടില്ല. സുൽത്താൻ്റെ അഭിപ്രായം എന്താ പറയാ? അഭിപ്രായം തുറന്നു പറഞ്ഞോ.
നൂറ് പെർസെൻറ്റേജ് നൂറ് പെർസെൻറ്റേജ്.
ഏ സുൽത്താന് പെണ്ണ് വേണോ?
വേണ്ട.
വേണ്ട. ഞാൻ നിസാമേ, സുൽത്താന് പെണ്ണ് വേണോന്ന് ചോദിച്ചിരിക്കണ ഞാൻ. തലയിലിട്ടോട്ടെ ഞാടാ ഞാടാ അല്ലെങ്കിൽ എൻ്റെ ക്രിക്കറ്റാണ്. സുൽത്താൻ വിരലൊക്കെ ഉണ്ട്. യെസ്. ആ വാ, എടുത്തു വാ. ഏ ഏത് ടൈപ്പാ? ഏ മറ്റു ടൈപ്പ് ഉണ്ടാവില്ലാന്നോ?
ഇത് കൊള്ളാം, ഇത് കത്തും.
അപ്പം ഇതൊക്കെ കിട്ടണമെങ്കിൽ കിട്ടൂല്ലേ? ഓക്കെ. അപ്പോൾ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഇല്ലാന്നാണ് പറയണത്. പക്ഷെ അല്ല, നമുക്ക് അങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പൊ കളിക്കണ ഏതാ വെച്ചാൽ നമുക്ക് അങ്ങനെ എടുത്താൽ പോരെ? ഏയ് ഇത് പോരട്ടോ. ഞാൻ ഉദ്ദേശിച്ച എടാ മറ്റു സാധനം ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഇതൊന്നും അവിടെ വെച്ചിട്ട് വരാം കേട്ടോ. എടാ എടാ സുൽത്താനെ, സുൽത്താൻ വാ. ഇലാ ഹളറത്ത് നബീന മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിഹ. ഫാത്തിഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഫാത്തിഹ അല്ല കേട്ടോ, അത് വേറെ കാര്യം, കളിയാക്കല്ല.
എല്ലാം ഉണ്ട്, അടിപൊളി, ഒരു രക്ഷയില്ല അവിടെ. ശരിക്കും ഇങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ എന്താണെന്നറിയോ? കാരണം നമ്മൾ കോഴിക്കോട് ഇങ്ങോട്ട് എത്താനുള്ള കാരണം തന്നെ നമ്മൾ നിക്കാഹിനൊക്കെ നല്ല സാധനം എടുക്കണ്ടേ, നമ്മൾ അതിനുവേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതാണ് ഇല്ലേ? സാധനല്ലേ? പക്ഷെ ഞാൻ ഏ ആ കുർത്തലന്നെ ഉദ്ദേശിച്ചതേ അല്ലേ? പിന്നെ മുടിയാണ് ഇപ്പോൾ ഒരു മെയിൻ ഞങ്ങളത് കേട്ടോ. കാരണം മുടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സെറ്റായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കണത്. ചെമ്പമ്പിയായിട്ട് ഉപയോഗിക്കാം നമുക്ക്. ഇവർക്ക് നമ്മളെ മനസ്സിലായിട്ടില്ല തോന്നുന്നുണ്ട്. ഞങ്ങൾ പട്ടാമ്പിന്ന് വരികയാണ്. ഇവന് മറ്റേ ഇപ്പടുത്തിറങ്ങിയ പടത്തിലുണ്ട്, പ്രണ പ്രണവിൻ്റെ പടത്തിലുണ്ട്.
പടത്തിലുണ്ട്.
എന്താണ് പറഞ്ഞു?
ഇല്ല, അതിൽ ഞാനല്ല.
വേറെ ഓക്കെ.
ഇതെങ്ങനെയുണ്ട്? ഇങ്ങനത്തെ ടൈപ്പ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ
ആ ഇങ്ങനത്തെ, പക്ഷെ ഇങ്ങനത്തെ ഒരു വെറൈറ്റി വേറൊരു മോഡൽ എങ്ങനെയാലും ഇപ്പം ഈ സാധനമൊക്കെ അടിപൊളിയായിരിക്കും.
ഇതല്ല ഈ ഉദ്ദേശിക്കുന്നത് ഏതുണ്ട്?
നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചെങ്കിൽ കമൻറ്റ് അടിച്ചോ.
ഇത് ഈ സാധനം
ആ ഞാൻ അങ്ങനത്തെ സാധനം ഉദ്ദേശിച്ചിട്ടോ. ഇങ്ങനത്തെ എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും കൂടി നല്ല, അത് ഒരുപാട് വർക്കും കാര്യങ്ങളും ഇല്ലാതെ ആ ഇത് രസം ഉണ്ടാവും കേട്ടോ, ഇത് രസം ഉണ്ടാവും.
രണ്ടല്ലല്ലോ. ഇത് ഇട്ട് നോക്കിയാലോ? രണ്ടല്ലല്ലോ.
ആ അതൊന്ന് ഇട്ട് നോക്കിയേക്കാം. അത് ഇത് വേറെ ഒന്നും എടുക്കോ?
ഇത് രസമുണ്ടല്ലേ?
ആ അതെടുത്താ അതെടുത്താ എടുത്താ.
സിമ്പിളാണ്. നിക്ക് നിക്ക്, ഇത് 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 നോക്ക്.
ആ ഇതൊക്കെ അടിപൊളി കേട്ടോ. സാമിനെ കൊടുന്നതിന് കാര്യമുണ്ട് കേട്ടോ.
മാസിൽ വർക്ക് ചെയ്യുന്നടാ.
ഏ ഈ മാസം വർക്ക് ചെയ്തിനോ?
എടാ ഇത് യെസ് യെസ് രണ്ട് വർഷം.
രണ്ട് വർഷം.
ഇത് രണ്ടായിരത്തി സംതിങ് ഉള്ളു.
എത്ര എത്ര ഉള്ളൂ?
ഇരുപത്തയ്യായിരം എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് രണ്ടായിരം സംതിങ് ഉള്ളു.
രണ്ടായിരത്തി ഉള്ളൂ.
ഇത്
അത് കുഴപ്പമൊന്നുമില്ല.
ഇരുപത്തയ്യായിരം ഉറുപ്പ്യ.
ഇത് നമുക്ക് ഇരുപത്തയ്യായിരത്തിന് തരില്ലേ നിങ്ങള്?
അപ്പൊ ഇരു ഇരു തരൂലേ?
ഓക്കെ, പിന്നെ എന്താ പ്രശ്നം?
ബാക്കിന്റെ ബാക്കിന്റെ ജി പേ ഒക്കെ അയച്ചെന്നാ മതി.
നമ്മള് തമ്മിലുള്ള
ഏ പ്രശ്നം ഇപ്പോ പൈസ കൂടുതൽ വേണമെന്നാണ് ഓൻ പറയണത്.
ഇതിന് വേണ്ടിയിട്ടാണ്. ഇത് അവിടെ അവിടെ റൂം സൂര്യ ആ റൂം ഒന്ന് കാണിച്ചു കൊടുത്താ വേഗം വരണേ.
ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളെ ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുമ്പോ തന്നെ ഇരുപതിനായിരം ആവുമല്ലോ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോകുമ്പോ. അതാണ് ഉദ്ദേശിച്ചത്. ട്രെയിലർ റൂമിക്ക് ക്യാമറ വരണോ? വേണ്ടല്ലേ?
ക്യാമറ കൂടെ പോയിക്കൂടെ.
വേ വാ. ജിൻസി വരുന്നുണ്ട് കേട്ടോ, ജിൻസി വരുന്നുണ്ട്. ഇതാ എൻ്റെ വൈഫ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഓള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഓള് നിക്കാഹിന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെയല്ല, ഞാൻ ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓളും പോകുന്നതാണ്. വരുമോ നോക്കട്ടെ. ഏ ഓ ഓളിപ്പോൾ വരുന്നുണ്ട്, അടിയിലെത്തിണ്ടാവും. ഹലോ ഗായ്സ്, ലസ പപ്പയുടെ സുന്ദരി എടുത്തു. അല്ല പഠിച്ചോനി, കുട്ടിനെ എടുക്കാനും പറ്റുന്നില്ലല്ലോ. വരുന്നുണ്ട് കേട്ടാ, വരുന്നുണ്ടേ. എന്ത് പിടിച്ചാ ജിൻസിനെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ നേരെ പിടിക്കട്ടാ. പല്ലോ പപ്പടി ചുണ്ടിരി എടുത്തു. ഞങ്ങൾ എത്രയായി കണ്ടിട്ട്. പപ്പയുടെ ചുണ്ടിരി മോ വാ വാ. കിട്ടിയോ ഡ്രസ് കിട്ടിയോ? ഏ അല്ലാ, പപ്പന്റെ ചുണ്ടിരിയാണ്. യാ അവ്വാട്ടിക്ക പപ്പക്ക് അവ്വാട്ടിക്ക അവ്വാട്ടിക്ക അവ്വ
അപ്പൊ എടുക്ക്. എന്റെ വണ്ടി വിൽക്കുമോന്നൊരു സംശയമുണ്ട് എനിക്ക്.
അവ്വാട്ടിടി. ഏ
വണ്ടി വിൽക്കുമോന്നൊരു
അല്ല, ആ വണ്ടി വെക്കുമോ സംശയം എടുക്ക്.
സംശയമല്ലേ?
ആ
ഞാൻ റെഡിയാക്കി തരാം.
ഇതില്ല. എന്താ വിശേഷം?
നല്ല വിശേഷം, സുഖം തന്നെ.
സുഖല്ലേ? സുഖം, സുന്ദരം, സുഖാകരം. എന്താ പരിപാടി?
എന്ത് നിങ്ങളോക്ക് ഡ്രസ്സ് എടുക്കാൻ?
ഡ്രസ് കിട്ടിയോ? കിട്ടിയില്ല.
പതിനായിരം എണ്ണം നോക്കിയിട്ട് കിട്ടിയില്ല.
ഓള് വണ്ടി അവിടെ വെക്കാൻ വെക്കണ്ട.
ഹായ് പറ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ
ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ, ഹലോ ഗായ്സ്. അല്ലാണ് കുട്ടിനെ കാണാൻ പൂതിയായിട്ടേ.
ടാറ്റ കൊടുക്ക്, ടാറ്റ.
പപ്പടി ചുണ്ടിരി അവടിക്ക വേഗം വന്നിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്തേക്ക് വരൂല വിചാരിച്ചു. കാരണം എത്ര ദിവസമായി ഇപ്പോൾ? അഞ്ച് അഞ്ച് അഞ്ചാറ് ദിവസമായില്ലേ? അഞ്ചേഴ് ഏഴ് ദിവസമായില്ലേ? അങ്ങനെ അവ എന്നിട്ട് ഡ്രസ്സ് കിട്ടിയോ? ഡ്രസ്സ് എടുക്കാനല്ല ഇറങ്ങിനെ കിട്ടിയോ?
യെസ്, ഞാൻ എടുക്കണ്ട പറഞ്ഞു.
ഞാൻ എന്തേ
പൈസ കൂടുതലായിട്ട് ഇവിടെ ഉണ്ടോ നോക്കണം.
അല്ല, ഓള് വിളിച്ചിട്ട് എന്നോട് പറയണേ നാലാ മൈക്ക് മൈക്ക് നാലായിരം റുപ്യ ഡ്രസ്സ്, നാലായിരം റുപ്യ
നാലായിരം റുപ്യ.
നാലായിരം റുപ്യക്ക് എത്ര ഡ്രസ്സ് കിട്ടും നമ്മളെ നാട്ടിൽ നിന്ന്?
പിന്നെ
ലേസ കയറുന്ന ഷെയിമൊക്കെ ഉണ്ട് അവിടെ. ഞാൻ വീണാലും കുഴപ്പമില്ല, കുട്ടി വെക്കൊന്നുമില്ലേ. എങ്ങനെ ഉണ്ട് നോക്കട്ടെ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഇവര് കട്ട് ചെയ്ത് തരുമല്ലോ അല്ലേ? എത്ര മിനിറ്റ് വേണം കട്ട് ചെയ്യാൻ? രാത്രിയോ? ആയിക്കോട്ടെ. അപ്പൊ കൊടുത്ത കുറച്ച് നമ്മൾ പോകുമ്പോത്തിന് കിട്ടും കട്ട് ചെയ്തിട്ട്. ജിൻസിയെ, ജിൻസിയെ എന്താ വിശേഷം?
ഇതൊന്നുകൂടി കറക്റ്റ്.
ഏ
നിന്നെല്ലാരും പറയുക പേടി വ്ലോഗിൽ നിൽക്കാൻ.
എന്ത് പറയണേ? അന്ന് വെച്ച് ഷാൾ ഇട്ടിക്കണല്ലോ, ഷാൾ ഇടാത്ത വല്ല പ്രശ്നമുള്ളൂ എന്നൊക്കെ. നിസാമ വണ്ടി മാറ്റിടാൻ പോയിക്കാണേ. ഇല്ല, ഇപ്പൊ പണിയൊന്നുമില്ലല്ലേ? സംഭവം ചെക്കനെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണെങ്കിലും ചെക്കൻ്റെ ഏട്ടനൊന്ന് മിനുങ്ങണം എന്നുള്ളത് ഒരു ശരി രസകരമായ കാര്യമാണ്. അപ്പോൾ എങ്ങനെ നോക്കട്ടെ, എങ്ങനെയുണ്ട്? പൊളിയാണല്ലോ. പക്ഷേ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കാണിച്ചിരുന്നാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അത്രയും വില പിടിപ്പുള്ളൊരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അത്രയും ഇവ ഈ ഷോപ്പിലുള്ള ഏറ്റവും കൂടുതൽ പറയും, ഏറ്റവും വില
ഏറ്റവും എക്സ്പെൻസ് ആയ സാധനം.
എക്സ്പെൻസ്. അതിൻ്റെ സന്തോഷകരമായ കാര്യങ്ങൾ എന്നാ അറിയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കാഹിൻ്റെ അന്നുള്ള ഡ്രസ്സ്. ഏഹ്
ഏട്ടനാണ് എടുക്കണേ.
അതെ, ഫുൾ ചെലവ് ഞാൻ എടുക്കും, പക്ഷെ പൈസ ഓൻ അടിയിൽ നിന്ന് കൊടുക്കും. ഓക്കെ, പിന്നെ എന്ത് ഓക്കെ അല്ലേ? ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇതൊക്കെ മോഡലാ. എന്നാ നമുക്ക് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, വാ വാ ഫോട്ടോ എടുക്കാം. ആ കണ്ണട അടി, കണ്ണട അടിക്കാം, ആ കണ്ണട അടിക്കാം, തലയിൽ വെക്ക്.
പോകുമ്പോ തന്നെ
ഏ നിനക്ക് നിനക്ക് ഫോട്ടോ എടുത്തിട്ട് പോയിക്കോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒന്ന് കെട്ടിയതാണെന്ന് ആരെങ്കിലും പറയും എന്നെ കണ്ടു കഴിഞ്ഞാല്.
ഏയ് രണ്ടെണ്ണം കെട്ടിയാ പറയും.
നാല് മണിക്കൂർ ജീൻസ് ജീൻസ് ചെയ്തോണ്ടെങ്കിൽ
പറ കണ്ടോ ചെക്കന്മാരാ
അല്ലോ, ഇന്നെ വേറെ ആരും ഇല്ലെങ്കില്
അങ്ങനെയാണ് അങ്ങനെയാണ് ഒരു
അതന്നെ വ്ളോഗില്
പിന്നെ ദിൽനയുടെ കല്യാണം ഉറച്ചിക്കണു. അപ്പൊ പിന്നെ അങ്ങനെ ചെറ്റക്ക് കോളടിക്കണ്ട വിചാരിച്ചിട്ടാണ്.
ആരും ചോദിക്കണ്ടെന്ന്.
ഓക്കെ, ഉറച്ചിക്കണു.
നിങ്ങളുടെ കല്യാണം കുറച്ചു.
പിന്നെ ഇവ പിന്നെ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ? ഒരു കുട്ടി ഉണ്ടോ? ഇല്ല, ആ ആവണുള്ളൂ കേട്ടോ.
ആവണുള്ളൂ.
അപ്പൊ പിന്നെ ഇതൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ കല്യാണം കഴിഞ്ഞു എല്ലാവർക്കും അറിയില്ല. അപ്പൊ പിന്നെ എല്ലാവരും കല്യാണം കഴിഞ്ഞിക്കണു ഞാൻ പറയും, അത് വേറെ കാര്യം. ഓക്കെ, എന്നാ വാ ഫോട്ടോ എടുക്കാം നമുക്ക്. അപ്പോൾ മക്കളെ, ലസക്കുട്ടി പോവുകയാണ് അല്ലേ? പോവാന്ന് പറഞ്ഞാ
ആ പറഞ്ഞു,
പറയ്, പോവാന്ന് പറയ്, അപ്പം പൊട്ടനാന്ന് പറയ്.
ഞാൻ പോവാട്ടോ.
അത് പറയില്ല. ഞാനാരാന്ന് മനസ്സിലായിക്കോളൂ.
ചിരിച്ചെടുത്താ ക്യാമറ ചിരിച്ചെടുത്താ, ചിരിച്ച ചിരിച്ച ലസ ചിരിച്ചെടുത്താ, ചിരിച്ച.
നമുക്കപ്പുറം നോക്കാം ഡ്രസ്. അവിടെ ഒരു ഷോപ്പ്.
ലേറ്റ് ആയിക്കണം നിങ്ങൾ കേട്ടോ. കാരണം സമയം ഇവിടെ ഇവിടുന്ന് എത്ര പത്ത് പത്ത് പതിനൊ ഏ
ഞാനിപ്പോ അങ്ങോട്ടല്ല, എനിക്ക് എസ് എം പോണം.
അപ്പം നിങ്ങൾ ഇത്ര നേരം ഇവിടെ എസ് എമ്മിലാന്ന് പറഞ്ഞല്ലോ.
ഞാനിപ്പോ ഇറങ്ങിക്കേയുള്ളൂ.
ചൂടാവുണ്ട്.
എന്നാ എന്നാ വേഗം വേഗം വീട്ടിൽ പോയിട്ട് എന്തായാലും ഒരു
അപ്പൊ വരുന്നില്ല, ഞാൻ പോട്ടെ.
മുട്ടായി തരുമാത്രേ.
അണ്ടാ കുട്ടിയടക്കം ഓളത്തേക്ക് പോകണില്ല. അതല്ലോ ഇതല്ലോ ഇതല്ലോ കുട്ടി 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 വരുന്നുണ്ടോ നോക്കാം.
മുട്ടായി തരുമോ?
ക്യാമറ ക്യാമറ നേരെ എടുത്തിട്ടോ നിസാമ, ഇതാണ് കേട്ടോ നിസാമേ.
അതിനാദ്യം കിട്ടുന്നതാ പോവല്ലേ?
എന്നാ
അത് ഞാൻ പിടിക്കാം, വാ പോയി
ആ ഓക്കെ. വേണ്ട കേട്ടോ, വേണ്ട വേണ്ട, നോ നോ
കളിക്കല്ലേ, വാ
ഇജ്ജ് മാറി, ഞാൻ കുടിച്ചോട്ടെ.
വേണ്ട കേട്ടോ. ഇല്ല വരുന്നില്ല. എന്നാ ചോദിച്ചോ.
വാ.
എന്റെ ഐഡിയ ഉണ്ട്. കുട്ടികളെ ഏത് കുട്ടികളാണെങ്കിലും
എന്നാ എന്നാ ആ എന്നാ വരട്ടെ, എന്നാ വരട്ടെ, എന്നാ എന്നാ.
വേണ്ടിട്ട്.
ഓളെ ഇങ്ങോട്ടില്ല ഗെയ്സ്. അപ്പം ഞങ്ങൾ വല്ലപ്പോഴേക്കും ഓള് ഓളെ കുടിക്കും.
ആ പിന്നെ വേണ്ട വീട്ടിൽ
എന്നാ ശരി, എന്നാ വിട്ടോളി മക്കളെ.
അവര് പോവാണ് ഗൈസ്. ഞങ്ങൾക്ക് സമാധാനം വരാനായി, ഞങ്ങൾ
നീ
എന്നാ വിട്ടോ,
സമാധാനമായിരുന്നു.
ബീച്ചിലേക്ക് കഴിക്കില്ലേ?
ബീച്ചിക്കൊന്നല്ല.
ഞങ്ങൾക്കൊരു ബീച്ച് പോണം.
ആ പിന്നെ അരമണിക്കൂർ കൊണ്ട് വീട്ടിലെത്തിയില്ലെങ്കിൽ മോന്തടിച്ച് പൊട്ടിക്കും ഇൻഷാ വല്ലപ്പോഴാ. വേഗം വിട്ടോ, വേഗം വിട്ടോ, വേഗം വിട്ടോ, വേഗം വിട്ടോ, ഉം ഉം
എന്റെ പൈസ അയക്ക്,
വേഗം വിട്ടോ.
എന്റെ പൈസ അയക്ക്, പൈസ അയച്ചോണ്ടാ.
അപ്പോൾ ഫൈനലി ഏ ബില്ല് ചാടുക്കണ്, ബില്ല് ചാടുക്കണ്.
ഈ ബില്ല് ഏ ഞാൻ ബില്ല് കൊടുത്തോണ്ട്. ശരി, പൈസ ഇട്ടാ ബില്ല് ഞാൻ കൊടുത്തോണ്ട്.
<laughs> അപ്പോൾ ബില്ലിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. ബില്ല് ഞങ്ങൾ പട്ടാമ്പിന്ന് വരുന്നതുകൊണ്ടും, ഹലോ ഇതിൻ്റെ ആരാ ഓണർ ആരാ?
എത്രയാണ് ഇതിന്റെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊന്നും പറഞ്ഞു പറഞ്ഞു
പട്ടാമ്പിന്ന് വരുന്നത് കൊണ്ടും അഞ്ച് ലക്ഷം സബ്സ്ക്രൈബ് യൂട്യൂബ് ചാനലിൽ ഈ ഒരു പ്രൊമോഷൻ നമ്മൾ ചെയ്തത് കൊണ്ടും നിങ്ങൾ അത്യാവശ്യം ചെയ്തു തന്നില്ലെങ്കിൽ ഇത് ലോകം മൊത്തം അറിയുന്നതാണ് കേസ്.
ഇത് വൈറലാവും.
അതെ, വെറുതെ പറയില്ല കേട്ടോ, അഞ്ച് ലക്ഷം സബ്സ്ക്രൈബ് ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യണം ശരിക്കും അതിൻ്റെതായ രീതിയിൽ ചെയ്യണം. കാരണം നിങ്ങളൊരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ വിളിക്കുമ്പോൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം നിങ്ങൾ കൊടുക്കേണ്ടി വരും.
അമിതാഭ് ബച്ചനേക്കാളും ഏഹ് ഓഫർ ഇല്ലാന്നോ?
അങ്ങനെ
പാൻ ഇന്ത്യ ഏത് സ്റ്റോറിലും ഓഫർ ഉണ്ടാവില്ല. Online also same fixed price.
ആണോ?
നിങ്ങളുടെ ഷോപ്പിലൊന്നും ഓഫർ ഇല്ലാന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഓഫറാണല്ലേ?
Manyavar ഏത് സ്റ്റോറിലും ഓഫർ ഉണ്ടാവില്ല.
നിങ്ങൾക്ക് എത്ര ഷോപ്പ് ഉണ്ട്?
ഓഫർ ഉണ്ടാവില്ല.
ഈ ഒറ്റൊന്നുള്ളൂ
അല്ല, ഇന്ത്യയിൽ അറുന്നൂറ് പ്ലസ് സ്റ്റോർ ഉണ്ട്.
ഉണ്ടോ?
അപ്പോൾ ഓഫർ ഇല്ല എന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഞങ്ങൾ ഓഫറിന് വേണ്ടി വന്നോന്നല്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ എവിടെ വെച്ചെങ്കിൽ അവിടെ ഇങ്ങനെ വരാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ജിൻസി ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ഡ്രസ്സ് എടുത്തിട്ട് അങ്ങനെ ഇവിടെ നിന്ന് കുറച്ചുള്ളൂ. ഓള് ഓളെ ഓളെ തൊട്ടപ്പുറത്തുള്ള ഓളെ കുടുംബക്കാരനെയാണ്. ആ ചാർജർ. അപ്പോൾ പിന്നെ ഇപ്പം പോകും ഓലെ കൊടുക്ക് സെറ്റ്. ഒരു സ്കൂട്ടിമ്മ വന്നതാ.
Welcome ഡ്രിങ്കോ ചായ കാപ്പിയോ?
ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇതൊക്കെ അല്ല, ഇതൊക്കെ ഞാൻ ഓപ്പണായിട്ട് കാര്യം പറയട്ടോ. മാന്യവറിൽ വന്നിട്ടൊരു വെള്ളം കിട്ടിയിട്ടില്ല. ഇതിപ്പോ ആ ജ്വല്ലറി കട ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളം കിട്ടിയോ?
S H A H
ഏ ഒന്ന് അതെങ്കിലും കിട്ടിട്ടോ, ഒന്നും കിട്ടിയിട്ടില്ലല്ലോ.
അല്ലേ?
ഏ അപ്പോൾ എന്തായാലും ഡ്രസ്സ് എടുക്കണ വ്ളോഗ് കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയിക്കണ് ഗൈസ്. അപ്പോൾ അടുത്തത് അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരണ്ട്. ഇനി എന്തൊക്കെ വരാണ്ട്? മഹറൊക്കെ എടുത്ത് എടുക്കണില്ലേ നമ്മൾ? യെസ്, മഹറൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ ഈ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോക്ക് വരുന്നുണ്ട്. എന്താ പരിപാടി? പോലെ ഡ്രസ്സൊക്കെ സെറ്റായില്ലേ?
പോവാ പോവാ പോവാ, സെറ്റാണ്, സെറ്റാണ്.
കോഴിക്കോട് കുറച്ച് ലോങ് ആയിട്ട് വന്നെങ്കിലും കാര്യം നടന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഈ ഒരു ഷോപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ കാര്യം നടക്കും എന്നുള്ളത്. നമ്മളിപ്പോൾ എന്താ പറയുക, നേരത്തെ വള്ളത്തിൻ്റെ കാര്യം പറഞ്ഞൊക്കെ വെറുതെ പറഞ്ഞ കേട്ടോ, അത് വേറെ കാര്യം. അതായത് ഈ ഒരു ഷോപ്പിന് സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിനനുസരിച്ചിട്ടാണ് ഈ ഒരു ഷോപ്പിക്ക് വരാനുള്ള കാരണം. ഇത് പ്രൊമോഷനൊന്നല്ല കേട്ടോ, ഞാൻ ബില്ല് കൊടുക്കണ നിങ്ങൾ കണ്ടിക്കണല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ.